അപ്പൊ മനസ്സിലായ വാപ്പാടെ മഹത്വം? വാപ്പാക്ക് മഹത്വം ഇല്ലെന്ന് ആരാ പറഞ്ഞത്? വാപ്പാക്കാണ് മഹത്വം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഉപ്പമാരുടെ തണല് നീട്ടിത്തരുമാറാവട്ടെ. അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിന്റെ വേദന മനസ്സിലാകുകയുള്ളൂ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉപ്പമാരുടെ കബറുകൾ നീ വിശാലമാക്കണേ അല്ലാ. വാപ്പ ആരാ സഹോദര? വാപ്പയുടെ മഹത്വം എന്താ? വാപ്പ ഉള്ളപ്പോഴാണ് വാപ്പയുടെ വില നമ്മൾ തിരിച്ചറിയാതെ പോയത്. വാപ്പ മരിച്ചപ്പോ മനസ്സിലായി. സാധാരണഗതിയിൽ പറയാറുണ്ട് പതിനഞ്ച് വയസ്സ് വരെയാണ് യത്തീം എന്ന പരിഗണനയുള്ളൂ എന്ന്. ഞാൻ പറയുന്നു, പതിനഞ്ചല്ല, നമ്മൾ എത്ര വളർന്ന് വലുതായവരാണെങ്കിലും നമ്മുടെ വാപ്പ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ യത്തീമാ. എഴുതി വെച്ചോളിൻ. വാപ്പാക്കൊന്നിനും പറ്റില്ലായിരിക്കും, സമ്പത്തുണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. പക്ഷേ വാപ്പ കിടന്നിരുന്ന ആ റൂം കാലിയായി കഴിഞ്ഞാൽ മനസ്സിൻ്റെ അകത്തൊരു ശൂന്യതയാണ്, ആരുമില്ലാതായി പോയി എന്നൊരൊറ്റപ്പെടലിന്റെ വേദനയാണ്. അള്ളാഹുവേ, രോഗം പിടിച്ച് വയ്യാതെ കിടക്കുന്ന ഞങ്ങളുടെ ഉപ്പാക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എപ്പോഴും ദുആ ചെയ്യേ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, പരീക്ഷാകാലം കടന്നു വരികയാ, പരീക്ഷാകാലം കടന്നു വരികയാ. പലരും വന്നിട്ട് ചോദിക്കാറുണ്ട്, ഉസ്താദേ പരീക്ഷ ജയിക്കണം, പേനയൊന്ന് മന്ത്രിച്ചു തരണം, ഉസ്താദ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. പരീക്ഷയെ പേടിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ പറഞ്ഞു തരുന്ന ഒരേ ഒരു ഉപദേശം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളി. നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തങ്ങളുടെയും ഏത് ഉസ്താദിന്റെയും മുന്നിലോട്ട് പോകുന്നതിന് മുമ്പ് വാപ്പയോടും ഉമ്മയോടും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയും. സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൽ ലാ ശക്ക ഫീഹിന്ന. നബിതങ്ങൾ പറയാണ്, മൂന്ന് വിഭാഗത്തിന്റെ ദുആ അള്ളാഹു ഒരിക്കലും റദ്ദ് ചെയ്യില്ല. അവൻ എന്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താലും അത് അതുപോലെ അള്ളാഹു അതിനുത്തരം നൽകിയിരിക്കും. മൂന്ന് വിഭാഗത്തിന്റെ ദുആ അള്ളാഹു റദ്ദ് ചെയ്യില്ല. ഒന്നാമത്തെ വിഭാഗം ദഅവത്തുൽ വാലിദി ലിവലദിഹി, വാപ്പയും ഉമ്മയും ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആഇനെ അള്ളാഹു റദ്ദ് ചെയ്യില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്, പടച്ചവനെ എൻ്റെ മക്കൾക്ക് നീ ഫുൾ എ പ്ലസ് കൊടുക്കണേ അല്ലാ, മിത്തബയിൽ പള്ളിയുടെ മുന്നിലോട്ട് കടന്നു വന്ന മക്കളെയൊക്കെ നീ വിജയിപ്പിക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം, അള്ളാഹു അങ്ങനെ തന്നെ വിജയിപ്പിക്കുമാറാവട്ടെ. ഉയർന്ന ഭാവി നമ്മുടെ മക്കൾക്ക് അള്ളാഹു കൊടുക്കുമാറാവട്ടെ. പക്ഷേ നബിതങ്ങൾ പറയുന്നു, ബൈനൽ ഖബൂലി വറദ്ദിഹ, ഒന്നില്ലെങ്കിൽ അള്ളാഹു ദുആ സ്വീകരിക്കും, അല്ലെങ്കിൽ അള്ളാഹു റദ്ദ് ചെയ്യും. പക്ഷേ നിങ്ങളുടെ വാപ്പ, നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട മക്കളെ, അത് മതി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ.